പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് കോന്നി മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെ കോന്നി മെഡിക്കൽ കോളേജിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് തമ്മിലേയും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് എൻ്റെ വാപ്പീൻ്റെ സർജറിയാണ്. എന്തിൻ്റെ സർജറിയാണ്, എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഈ രാവിലെ തന്നെ വന്നതാണ്. കുറേ ദിവസം കൊണ്ട് ഇവിടെ വന്നും ഇവിടെ കിടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ സർജറിക്ക് ഇന്നാണ് തന്നിരിക്കുന്നത്. കുറേ നാളുകൊണ്ട് ബുദ്ധിമുട്ടുന്നതാണ് ഈ പ്രശ്നം. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിപ്പോഴും വന്നിരിക്കുന്നത്. വാപ്പിയുടെ കാര്യം പറയുകയാണെങ്കിൽ കുറേ നാളുകൊണ്ട് കടന്ന് കഷ്ടപ്പെടുന്നുണ്ട് കാല് വേദനയായിട്ട്. കാല് വേദനയും കാല് പൊട്ടിയിട്ടൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അതെന്തെന്ന് പറഞ്ഞുതരാം. പുതിയ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം ഒ പി ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ആ പേപ്പറും ഒ പി ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് എൻ്റെ വാപ്പി കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ തന്നെ ആദ്യം തന്നെ വന്നിട്ട് ഇവിടെ ഇനി അഡ്മിഷനൊക്കെ എടുക്കണം, സർജറിക്കുള്ള ഡോക്ടറിനെ കാണണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് സർജറിയുടെ കാര്യത്തിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. ഞാനും അലിയും വാപ്പിയും എൻ്റെ അനിയത്തിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കോന്നി മെഡിക്കൽ കോളേജ്. ഇനി ഞാൻ പറയാം എന്ത് പറ്റിയതാണ്, എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരാം. കുറേ നാൾ കൊണ്ടിട്ട് വാപ്പിക്ക് കാലിന് വേദനയുണ്ട്, വെരിക്കോസ് ഉണ്ട് കേട്ടോ. അത് എന്നിട്ട് ആർക്കും വരാണ്ടിരിക്കട്ടെ ഇങ്ങനത്തെ അസുഖം. ഞങ്ങൾ കുറേ നാൾ കൊണ്ട് കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. അഞ്ച് വർഷം മുമ്പേ ഒരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും വരുമെന്ന്. വീണ്ടും വന്നിട്ട് രണ്ട് കാലും വന്നിട്ട് വെരിക്കോസിന്റെ അസുഖം വന്നിട്ട് കാലിങ്ങനെ ഫുള്ളും പൊട്ടി നല്ല നീരായിട്ട് ഒരെണ്ണം ഉണങ്ങാണ്ട് ഇങ്ങനെ കുറേ നാളുകൊണ്ട് കഷ്ടപ്പെടുന്നതാണ്. ഈ അസുഖം വരാണ്ടിരിക്കട്ടെ ആർക്കും. നിൽക്കുമ്പോഴും നമ്മുടെ വെയിറ്റ് പ്രശ്നമാണ്. നിൽക്കുമ്പം കാല് വേദന എടുക്കും, നീരെടുക്കും. പിന്നെ മീനിന്റെ കച്ചവടമൊക്കെ ആണെന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ കാലിൽ ഐസ് വെള്ളമൊക്കെ വീണിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് സർജറിക്കുള്ള ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് അനിയത്തിയും വാപ്പിയും കൂടെ കയറുന്നുണ്ട്. ഞാൻ കയറിയില്ല, എല്ലാവർക്കും കയറാൻ പറ്റില്ല. അതുമല്ല വീഡിയോ എടുക്കാനൊന്നും ഉള്ളിൽ പറ്റില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് എല്ലാ ഫെസിലിറ്റീസും ഒന്നും ആയിട്ടില്ല. നമ്മൾ പുതിയ ഹോസ്പിറ്റലാണ്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ സർജറികളൊക്കെ മാത്രമേ ഉള്ളൂ. വലിയ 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 സർജറികൾക്കും എല്ലാം ആവുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെളിയിലോട്ട് ഫുഡ് മേടിക്കാൻ വേണ്ടി പോവേണ്ട കാര്യമില്ല. ക്യാൻറ്റീൻ ഉണ്ട്, മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നുകൂടെ കാലിൻ്റെ എല്ലാം ഒന്നുകൂടെ ചെക്ക് ചെയ്യണമെന്ന്, കാലിന് പ്രഷർ കുറവാണെന്നും തല കറങ്ങും തല കറക്കമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളിവിടെ ഒരു സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ സ്കാനിങ് ചെയ്യാൻ വേണ്ടി വന്ന് നോക്കിയപ്പം ഇവിടെ ഡോക്ടർമാരില്ല, ഡോക്ടർമാർ ലീവാണ്, ഡോക്ടർമാർ ഒന്നും എടുത്തിട്ടില്ലെന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മയക്ക് ഡോക്ടറിനെ കാണണം. മയക്ക് ഡോക്ടറിനെ കണ്ടിട്ട് നമ്മൾ പേപ്പറൊക്കെ റെഡിയാക്കിയാൽ മാത്രമേ സർജറി ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ഇനി മയക്ക് ഡോക്ടറിനെ കൂടെ കാണിച്ച് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
എന്നിട്ട് നമുക്ക് അഡ്മിഷൻ കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. ഡോക്ടറിനെയും നമുക്ക് എഴുതി തന്നതിന് ശേഷം മാത്രമേ നമുക്ക് അഡ്മിഷൻ അവർ റെഡിയാക്കി തരത്തുള്ളൂ. ഞങ്ങൾ മൂന്നും വന്നെന്ന് വെച്ചാൽ ഉമ്മച്ചിക്ക് സ്കൂളിൽ ഒരു ചെറിയ ജോലിയുണ്ട്. അപ്പൊ ഉമ്മച്ചി സ്കൂളിൽ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇനി വന്നതാണ് കേട്ടോ. അലിമോനും അനി അനിയത്തിയുടെ കൂടെ നടന്നു പോണതാണ്. അപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിനകത്താണ് സർജറിക്ക് നമ്മൾ ഡോക്ടറിനൊരിക്കൽ ചെന്ന് പറഞ്ഞ്, അതായത് സഡേഷനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് വലിയ പൈസ ഒന്നും കൊണ്ടിട്ടല്ല വന്നേക്കുന്നത്. ശരിക്കും നമ്മൾ മെഡിക്കൽ കോളേജിൽ വന്നാലും നല്ലൊരു എമൗണ്ട് കയ്യിൽ തന്നെ വെക്കണം കേട്ടോ. നമ്മൾ വന്നപ്പം തന്നെ സർജറിക്കുള്ള വലിയൊരു എമൗണ്ട് ആയി. ഇത് തന്നെ കുറേ രൂപയായിട്ടുണ്ടായിരുന്നു. ഇത് സർജറി കിറ്റാണ്. നമ്മൾ ശരിക്കും ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും പറ്റില്ല. പുതിയ സർജറി കിറ്റ് അതിന്റെ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. അതിനും കുറേ രൂപയായി കേട്ടോ. നമുക്കതിന്റെ കാർഡൊന്നും റെഡി ആയിട്ട് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് സർജറി കിറ്റൊക്കെ നമ്മൾ കാശ് കൊടുത്ത് വെളിയിൽ നിന്ന് മേടിച്ചതാണ്, വെളിയിൽ നിന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ വാർഡിൽ കൊണ്ടാക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ വെരിക്കോസ് ഒക്കെ വന്ന് കടന്ന് കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആരും ഇങ്ങനെ കുറെ നേരം നിക്കല്ല, കാലൊക്കെ നല്ലതായിട്ട് ശ്രദ്ധിക്കണം. എന്റെ വാപ്പി ഒരു എനിക്ക് ഓർമ്മ വെച്ച നാള് മുതൽ ഈ വെരിക്കോസിന്റെ അസുഖമാണ്. കാലിന് നല്ല നീരും വേദനയൊക്കെ ഉണ്ട്. എങ്കിലും ജോലിക്ക് പോകുന്നതിന് ഒരു മടിയും കാണിക്കാറില്ല കേട്ടോ. അപ്പൊ ജോലിക്കൊക്കെ പൊക്കോണ്ടിരുന്നതായിരുന്നു. ഇപ്പൊ കാല് തീരെ പൊട്ടിയതിന് ശേഷമാണ് ജോലിക്ക് പോകാത്തത്. ഇവിടെ നമ്മൾ അഡ്മിഷൻ എടുത്തെടുത്ത് ഒരു ദിവസം കിടക്കണം. കിടന്ന് ബ്ലഡിന്റെ ഒക്കെ റിസൾട്ട് ഒക്കെ വരണം. ബ്ലഡിന്റെ ഒക്കെ നമുക്ക് ഒരാളെ അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. ഇതാണ് വാർഡ് കേട്ടോ. ഈ വാർഡിലാണ് നമ്മൾ കിടക്കണേ. ആ ഇരിക്കുന്ന രണ്ട് ഡോക്ടേഴ്സുമാരും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വാർഡിലൊക്കെ ഇങ്ങനെ ഉച്ചയായപ്പം വന്നു. വാപ്പിന്റെ എല്ലാ കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണാണ്. ഞങ്ങൾ ശരിക്കും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെയൊക്കെ ഓരോരുത്തരൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കുറെ കുറെ സർജറികളും കൈ ഒടിഞ്ഞതും കാലൊടിഞ്ഞതും കുറെ വലിയ വലിയ സർജറികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാഞ്ഞുകൊണ്ട് ഇവിടെ ഹോസ്പിറ്റലിൽ ഫുഡ് കൊണ്ടുവന്നപ്പോ ഞങ്ങൾ ഒരു പൊതി മേടിച്ചിട്ട് ഞാനും വാപ്പിയും അലിക്കുട്ടായും കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഴിച്ചു. വാപ്പി തന്നെ പോയി പൊതിയൊക്കെ മേടിക്കണാണ്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ മേടിച്ചത് കേട്ടോ. ആലിമോനും കഴിക്കാൻ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചിട്ട് ഞങ്ങൾ വാപ്പീനെ ആക്കിയിട്ട് ഞങ്ങൾ പോയിട്ട് വന്നതാണ് തിരിച്ച് വീണ്ടും. ഇന്നാണ് പിറ്റേ ദിവസമാണ് സർജറി. അതുകൊണ്ട് ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ പോയിട്ട് വീണ്ടും വന്നപ്പോഴത്തേനും രാവിലെ തന്നെ വന്നു. ഉമ്മി വന്നപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയതാണ് കേട്ടോ. തിരിച്ചു പോയിട്ട് വീണ്ടും വന്നതാണ്. ഇന്ന് സർജറി ഉണ്ട്. അപ്പൊ സർജറി ഉള്ളത് കാരണം ഞങ്ങൾ വെളുപ്പിനെ പോവുകയാണ്. അനിയത്തി ഞാനുമായിട്ട് വന്നപ്പോഴത്തേന് സർജറിക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതേ ഉള്ളൂ. ബട്ട് രാവിലെ തന്നെ ഏഴ് മണിക്ക് തന്നെ സർജറിക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി എപ്പോഴാന്നറിയത്തില്ല, സർജറി ഒക്കെ കഴിയുന്ന എപ്പോഴാന്നറിയില്ല. ഇനി ഇവിടെ വലിയ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. സർജറി അതായത് ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നമുക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. കുറച്ചങ്ങോട്ട് മാറിയിരിക്കണം. എങ്കിലും അവിടെ നിലത്തൊക്കെ ഇരിക്കാൻ പറ്റും. കുറെ പേരുടെ സർജറി എന്നുള്ളത് കൊണ്ടിട്ട് അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ വന്നപ്പം കുറെ ആളുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നേരത്തെ കയറ്റിയിട്ടുണ്ട്. രണ്ട് കാലിലും വെരിക്കോസിന്റെ അസുഖമാണ്. ഒരു കാലിന്റെ ഓപ്പറേഷൻ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഒരു കാലിന്റെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ സർജറി സംബന്ധമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു ഡോക്ടർ ഉണ്ട്. നല്ലൊരു ഡോക്ടറാണ്. സർജറി ചെയ്യാൻ വെരിക്കോസിന്റെ അസുഖമൊക്കെ ആയി വരുന്നവർക്ക് ഉണ്ടെങ്കിൽ സർജറി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ് കേട്ടോ. ഇത്രയും കാല് നീരും മുറിവും ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഡോക്ടറാണ് നമുക്ക് അതെല്ലാം കരിച്ച് റെഡിയാക്കി ഓപ്പറേഷൻ ചെയ്തത്. അപ്പൊ ഒരാളെ ഇറക്കിയിട്ടുണ്ട്. അടുത്ത ഇനി വാപ്പീനെ ഇറക്കണമാണ് കേട്ടോ. അപ്പൊ സർജറി ഒക്കെ കഴിഞ്ഞ് ഓക്കെ ആണ് ആള്. നമ്മൾ സർജറി കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞ I C യുവിന് ഇപ്പുറത്തുള്ള റൂമിലോട്ട് മാറ്റണമാണ് കേട്ടോ. ഉമ്മിയാണ് പോകുന്നത്. അപ്പം ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ട് നമ്മൾ എന്നിട്ട് ഫുഡൊക്കെ മേടിച്ചു കൊടുത്തിട്ട് നമ്മളിതാ തിരിച്ചിറങ്ങണതാണ് കേട്ടോ. ഇവിടെ നല്ല മഴയുണ്ട്. ക്യാൻറ്റീൻ വരെ പോണം. ഇവിടെ കുറെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ് അല്ല, ഇവിടെ സർജറി കിടക്ക് കഴിഞ്ഞ് കിടക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അവരുടെ കൂടെ വന്നെയാണ്. അപ്പൊ ഞാന് അവരുടെ കൂടെ ക്യാൻറ്റീനിലോട്ട് പോണാണ്. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിലെ ക്യാൻറ്റീന്. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് റിലാക്സ് ആയത്. സർജറി ഒക്കെ കഴിഞ്ഞു ആൾ ഓക്കെ ആയി സംസാരിച്ചു. ഓക്കെ ആയിട്ട് അവിടെ ഇരിക്കണതാണ്. ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ആൾ ഓക്കെയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നതാണ് കേട്ടോ. വന്നിട്ട് നമ്മള് ആഹാരമൊക്കെ പറഞ്ഞിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. ചായയും ചെറിയ രീതിയിലുള്ളതൊക്കെ ഉള്ളൂ കേട്ടോ. ഫ്രഷ് ജ്യൂസ് ഒക്കെ ഉണ്ട്, ചായ ഉണ്ട്, ഫുഡ് ഉണ്ട്. എല്ലാം നല്ല നല്ല ഫുഡുകളാണ് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോ ലാലേട്ടന്റെ സ്റ്റൈലിലുള്ള ഒരു പയ്യനെ കണ്ടു. ഞങ്ങൾ ലാലേട്ടനെ കൂട്ടി ഇരിക്കണമെന്ന് പറഞ്ഞപ്പോ നടക്കണയൊക്കെ ലാലേട്ടൻ സ്റ്റൈലാണ് നടക്കണ കേട്ടോ. അപ്പം ഇങ്ങനെ നടക്കുന്ന ഈ ചേട്ടനോട് ഒരു ചായ ചോദിച്ചാൽ ഒരു കോഫി കൊണ്ടുവരും, രണ്ട് ചായ ചോദിച്ചാൽ ഒരു ചായ കൊണ്ടുവരും എന്ന് ഞങ്ങളിങ്ങനെ വെറുതെ പറഞ്ഞു. പുള്ളി ഇവിടെ നിന്ന് സംസാരിക്കണതാണ് കേട്ടോ നമ്മളോട്. അപ്പം പുള്ളി അങ്ങ് പോയി. എന്തേലും ചോദിച്ചാൽ പുള്ളി മറന്നു പോയിട്ടോ, ചുമ്മാ തമാശക്ക് പറഞ്ഞാണേ. അങ്ങനെ ഇവരെല്ലാരും കൂടി ഇരുന്ന് ഞാൻ പറയണ തമാശയൊക്കെ കേട്ട് ചിരിക്കണതാണ്. ഞങ്ങൾ അവനെ ലാലേട്ടാന്ന് വിളിച്ചപ്പോ അവൻ ഓടിക്കളഞ്ഞേട്ടാ. അപ്പം കുറെ നല്ല നമ്മൾ പോകുമ്പം എല്ലാം നല്ല സുഹൃത്തുക്കളെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, ചിലര് പോവാൻ ചാൻസ് ഉണ്ട്. അതാണ് കണ്ട ലാലേട്ടാന്ന് വിളിച്ചപ്പോ ഓടിപ്പൊക്കളഞ്ഞു. അപ്പം ഈ ഇതിന്റെ കൂട്ടത്താണ് ഞങ്ങൾ വന്നത്. ഭയങ്കര കോമഡിയാണ് കേട്ടോ. അങ്ങനെ ഇതിന്റെ അമ്മയ്ക്ക് വയ്യായിരുന്നു, ഇല്ല കാണുന്ന മോളുടെ സിസ്റ്ററിനും വയ്യായിരുന്നു. ആ അപ്പം ഇവരെല്ലാം സർജറി കഴിഞ്ഞിട്ട് നിക്കണാണ് കേട്ടോ. ചേട്ടൻ വന്ന് ചോദിക്കണാണ് എല്ലാം മതിയോ നാളെ വരുമോ എന്നൊക്കെ. അപ്പം ഇവരുമൊക്കെ ആയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദാണ്ട് ബില്ലൊക്കെ ആള് തന്നെ കൊടുക്കണതാണ് കേട്ടോ. എനിക്ക് ചായയൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നല്ല ഫുഡൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മള് എവിടെ പോയാലും നമ്മളെ നമ്മളെ സഹായിക്കാൻ ആരേലൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നത് ചുമ്മാതല്ല കേട്ടോ. നമ്മളെ സഹായിക്കാൻ ആരേലൊക്കെ ദൈവത്തിന്റെ കരങ്ങൾ വഴിയിൽ നമ്മളെ എത്തിക്കും. പിന്നെ ഞാൻ ഇന്ന് വൈകിട്ട് പോകുന്നത് ഈ മോന്റെ കൂടെ തന്നെയാണ് കേട്ടോ. ഈ മോന് ഓട്ടോറിക്ഷയിലാണ്. അപ്പം ഈ കുഞ്ഞിന്റെ കൂടാണ് ഞാൻ ഓട്ടോറിക്ഷയിൽ തിരിച്ചു പോകാന്ന് കരുതുന്നു. അപ്പൊ thank you for watching. Please like and share, subscribe.